ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്നറിയാമോ? ഇന്നത്തെ വീഡിയോ എന്താ, നമുക്ക് മുടി വളരാൻ വേണ്ടി നമ്മുടെ ഹെയർ സ്പാ ചെയ്യുക. മുടി വളരാന്, മുടി പൊട്ടിപ്പോകുന്നത് നിർത്താന്, ഡ്രൈ ആകുന്നത് മാറാന്, താരനുള്ളത് മാറാന്, ഏ മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറ്റി മുടിയെ നല്ല ദ്രുതഗതിയിൽ വളർത്താനുള്ള ഒരു സാധനമാണ് നമ്മുടെ മുടിക്ക് ഹെയർ സ്പാ ചെയ്യുന്നത്. അത് ചെയ്യാൻ ഏറ്റവും നല്ല ക്രീം ഏതാണെന്നും ഞാൻ ചെയ്തതും എല്ലാം നിങ്ങളുമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം പിന്നെ നമ്മുടെ പാചകമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഇത്രയാണ് ഇന്നത്തെ സ്പായാണ് ഏറ്റവും പ്രധാനം. അപ്പം ഇനി വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക കേട്ടോ. ഇനിയെങ്കിലും മുടി വളരാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്പാ ഒന്ന് ചെയ്ത് നോക്കുക. കുറെ ആൾക്കാർക്ക് മുടി വളർന്നു തുടങ്ങിയെന്ന് പറഞ്ഞു, പക്ഷെ കുറെ കുറെ ആൾക്കാർക്ക് മുടി ഇതുവരെ വളർന്നു തുടങ്ങിയില്ല എന്നും പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഈ സ്പായും കൂടെ ഒന്ന് ചെയ്ത് നോക്കിക്കേ, അടിപൊളി റിസൾട്ടാ. നിങ്ങൾ പാർലറിലും പോണ്ട, എങ്ങും പോണ്ട, നമ്മുടെ വീട്ടിൽ തന്നെ ഇരുന്ന് സ്പാ ചെയ്യാം. പൈസ ലാഭം, എല്ലാം ലാഭം, സമയവും ലാഭം, പൈസയും ലാഭം. അതുകൊണ്ട് സ്പാ വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്ത് നോക്കിക്കേ. പോകേണ്ടവർക്ക് പോയി പാർലറിൽ ചെയ്യാൻ സൂപ്പറാട്ടോ. നമ്മൾ അതുപോലെ തന്നെയാണ് വീട്ടിൽ ചെയ്യുന്നത്. അപ്പൊ എന്താ എങ്ങനെയൊക്കെയാന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. അപ്പൊ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് കേട്ടോ. അപ്പം മോൻ ഇന്ന് പ്രൊജക്റ്റിന്റെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവന് പുറത്ത് പോയി സാധനം മേടിക്കാൻ വേണ്ടി പോണായിരുന്നു. അതായത് വാഴയുടെ നാരില്ലേ, വാഴയുടെ പോള എടുത്തിട്ട് അതിന്റെ നാരിങ്ങനെ ആയിട്ട് കുറച്ച് ഇതാവത്തില്ലേ, ആ ഒരു സാധനം മേടിക്കാൻ നമ്മുടെ ഇവിടെ ഒന്നും ഇല്ല കേട്ടോ, കോയമ്പത്തൂരൊക്കെ കിട്ടത്തുള്ളൂ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് മേടിക്കണം. അപ്പം അവന് വേണ്ടിയിട്ട് രാവിലെ എഴുന്നേക്കണം. അവനും അവന്റെ കൂട്ടത്തിലുള്ള ആൾക്കാരുണ്ട് കേട്ടോ, ഇന്ന് തന്നെ വരും. അന്നേരം ചേട്ടൻ അവിടെ സ്റ്റേഷനിൽ കൊണ്ടുവിടാൻ പോയായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ രാവിലെ എഴുന്നേറ്റ് അപ്പൊ തുലാം അല്ല ആ തുലാമല്ലേ, തുലാം ഒന്നാണ്. അപ്പം തുലാം ഒന്നിന്റെ ആശംസകൾ എല്ലാവർക്കും നേരുന്നു കേട്ടോ. ഒരിക്കലും വരാത്ത തുലാം ഒന്ന് വൃശ്ചികം ഒന്നിനൊക്കെ അല്ലേ. എന്നാ ഇന്നത്തെ ഇരിക്കട്ടെ കേട്ടോ. ഞാനപ്പോ എന്നെ എടുത്തു നമ്മുടെ ഭഗവാന്റെ അടുത്ത് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ തുലാം ഒന്നിനും കൂടെ എല്ലാവർക്കും പോയി പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയല്ലേ, അപ്പൊ ഭഗവാനെ പോയി കണ്ടു, നമ്മുടെ ശിവഭഗവാനെ പോയി കണ്ടു, സാക്ഷാൽ പരമശിവനെ പോയി കണ്ടു, വർത്താനങ്ങളൊക്കെ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അപ്പൊ നമ്മൾ ചപ്പാത്തിയിലോട്ട് പോകുന്നു കേട്ടോ. ചപ്പാത്തിയാണ് ഇന്ന് നമുക്ക്. ചപ്പാത്തി മുട്ടക്കറി. ചിലവർ പറയും, ഓ ഒന്നാം തീയതി ആയിട്ട് നീയൊക്കെ മുട്ട വാങ്ങിച്ചോ, മീൻ മേടിച്ചോ. എല്ലാ ഒന്നാം തീയതി മുട്ട കൂട്ടും, മീൻ കൂട്ടും. കൂട്ടിയില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വർഷം ആ മാസം മുഴുവൻ മീനൊന്നും കിട്ടത്തില്ല, ദാരിദ്ര്യമായിരിക്കും കേട്ടോ. അതുകൊണ്ട് എല്ലാവരും കൂട്ടിക്ക്, ഒരു കുഴപ്പമില്ല. മീനിനകത്തും ഇതിനകത്തും ഒന്നും ഒരു കുഴപ്പമില്ല. നീ നമ്മുടെ മനസ്സാണ് നമ്മുടെ ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ. ടെൻഷനില്ലാത്ത ജീവിതം, അതാണ് മനുഷ്യർക്ക് ഏറ്റവും ആവശ്യം. ടെൻഷൻ ഇല്ലാത്ത ജീവിതമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരസുഖവും വരത്തില്ല.
അതാണ് ഞാൻ പറയുന്നത്, ആരും ടെൻഷനൊന്നും വിചാരിക്കരുത് കേട്ടല്ലോ. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കട്ടെ. കറി വെച്ചു കേട്ടോ, കറി വെച്ചു. ഇനി ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് പിന്നെ കാണാവേ. ഇതെന്നാന്നറിയാം, അമ്മയ്ക്ക് വെള്ളം വെച്ചിരുന്നു, സോളാറി ചൂടുവെള്ളം ഇല്ല, മഴയല്ലായിരുന്നോ? വെള്ളപ്പൊക്കം കാണിച്ചു തരാം കേട്ടോ, നല്ല വെള്ളമാ, അടിപൊളി വെള്ളം കാണിച്ചു തരാം. ഇതുണ്ടോ നമ്മുടെ ഈ നമ്മുടെ ഇവിടെ തുടയ്ക്കുന്ന തുണിയുണ്ടല്ലോ, ലുലുവിന്ന് വാങ്ങിച്ചാട്ടോ, നല്ലതാട്ടോ. അതൊരു സ്പോഞ്ച് പോലെ എന്തോ ഒരിതുണ്ട് ഇത്. അതുകൊണ്ടാണ് നമ്മുടെ ഇവിടുത്തെ കിച്ചൺ ടവലാ കേട്ടോ. അതാ ഇപ്പം അതെ, ഇത് കണ്ടോ, ഇങ്ങനത്തെ വെള്ളമൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് നമുക്ക് വലിഞ്ഞു പോകും കണ്ടോ. പൊട്ടത്തരം പറയുവാണ് ഞാൻ, എന്നാലും ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇതിങ്ങനത്തെ സാധനത്തിന് അങ്ങനെ വെള്ളം വലിഞ്ഞു പോകുന്നതാണ്. പക്ഷെ ലുലുവിൽ ഇങ്ങനത്തേതിന് വിലക്കുറവാണ്, അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇതുപോലത്തെ നാലെണ്ണത്തിന് തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ ഇങ്ങനെയുള്ളതിന്. നല്ല സൂപ്പർ സാധനമാണ്. അപ്പം നമ്മളിന്ന് വെണ്ടയ്ക്ക മെഴുക്കോട്ടി ഓരോ വീഡിയോയിൽ കണ്ട് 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 എനിക്ക് കൊതി വന്നു നീളത്തിലരിയാൻ. അപ്പം ഞാൻ നീളത്തിലാണ് ഇന്നത്തെ വെണ്ടയ്ക്ക മെഴുക്കോട്ടി വെക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് മീനുണ്ട്, മീനൊക്കെ വെട്ടി വെച്ചേക്കുന്നു, വെട്ടിയാണ് വാങ്ങിച്ചത്, വെള്ളത്തിലിട്ട് വെച്ചേക്കുക കേട്ടോ. ഇതാ ഐസൊക്കെ പോട്ടെ, ഫ്രീസറിൽ വെച്ചിരുന്ന അമ്മ അവിടെ ഭയങ്കര അടിച്ചു തന്നെയാണ് കാണിച്ചു തരുന്നത്. അപ്പം നമുക്ക് നമ്മുടെ കറിവേപ്പേൻ സ്ഥലം ഇല എടുക്കാം കേട്ടോ. ഈ കറിവേപ്പേന്ന് ഞാൻ എടുത്ത് ഒടിച്ചൊടിച്ച് നിർത്തിയേക്കുന്നതുകൊണ്ട് കണ്ടോ നല്ല വൃത്തിയിൽ ഇല റെഡിയായി കേട്ടോ. പൊട്ടി പൊട്ടി കിളുക്കുന്നുണ്ട്. ഒടിച്ചൊടിച്ചെടുക്കുവാണെങ്കിൽ പെട്ടെന്ന് കറിവേപ്പില നല്ല രീതിയിൽ വരും കേട്ടോ. മീനിന് വേണ്ടിയിട്ടാണ് നമുക്ക് എടുക്കുന്നത് കേട്ടോ, മീനിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞ് മീൻ വെട്ടി മീൻ വെട്ടി വാങ്ങിച്ചായിരുന്നു. മീനെല്ലാം കഴുകി എല്ലാം അടുപ്പത്തായി. ഈ ഒരെണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വറുത്തരച്ച് വെച്ച മീൻകറി വിള. ഇത് തേങ്ങ അരച്ച് വെച്ച വിള തന്നെ. രണ്ടും ഫിഫ്റ്റി ഫിഫ്റ്റി എടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിള തന്നെ വറക്കാനുണ്ട്. സോറി, ഇത് വറ്റ കേട്ടോ, തെറ്റിപ്പോ എല്ലാം. ഇത് രണ്ടും കറി വെക്കുന്നത് വറ്റയാണ്. രണ്ടും മുട്ടൻ വറ്റയുണ്ടായിരുന്നു, അതാണ് രണ്ട് കറി വെച്ചേക്കുന്നത്. വിള മാത്രം പെരട്ടി വറക്കാൻ വെച്ചു. വിള വറക്കാൻ ഇട്ടിട്ടുണ്ട്. ഉണ്ട്. നീളത്തിലരിഞ്ഞ മെഴുക്കോരട്ടി റെഡി. പുളിശ്ശേരി അകത്തിരിപ്പുണ്ട്, വേണമെങ്കിൽ അവനെ തട്ടിയെടുക്കാം, അല്ലെങ്കിൽ അവിടെ ഇരുന്നോട്ടെ, വലിയ ആവശ്യമൊന്നും ഇല്ലെന്ന് ആർക്കും. മീൻകറിയൊക്കെ ഉള്ളതുകൊണ്ട് വലിയ ഇതില്ല. കാണിച്ചേട്ടെ. ഇത് നമ്മുടെ വറുത്തരച്ച് വെച്ച മീൻകറി ഓഫ് ചെയ്തേക്കാം കേട്ടോ. ഇത് നമ്മുടെ തേങ്ങ അരച്ച് വെച്ച മീൻകറി. ഇത് നമുക്ക് പിള്ളേർക്ക് വറക്കാൻ വെച്ചേക്കുന്നു. തെറിക്കാതിരിക്കാനാണ് ഇങ്ങനെ അടച്ചു വെക്കുന്നത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉച്ച വരെയുള്ള ജോലികളെല്ലാം കഴിഞ്ഞു കേട്ടോ. അപ്പോഴാണ് ഞാൻ ഓർത്ത കഴിഞ്ഞ ദിവസം ഞാൻ സ്പാ ചെയ്തത്, ദൈവമേ എൻ്റെ സ്പാ ചെയ്തത് വീഡിയോ ഓൺ ആയിട്ടില്ലായിരുന്നു. കുറച്ച് ഭാഗങ്ങളൊക്കെ കിട്ടി, കുറച്ച് ഇമ്പോർട്ടൻറ്റ് ഭാഗങ്ങളൊന്നും കിട്ടിയിട്ടില്ല. വലിയ ഗമയിൽ ഓണൊക്കെ ആക്കി എന്ത് കഷ്ടപ്പെട്ടായിരുന്നെന്നറിയാം ഞാൻ പിടിച്ചത്. ഈ ഭയങ്കര സങ്കടമായിപ്പോയി കേട്ടോ, എന്ത് പറയാനാ. കുറച്ച് ദിവസമായി അത് പിടിച്ചിട്ട്. അപ്പൊ ഞാൻ ഓർത്ത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്ത് അടുത്ത സ്പാ ചെയ്യുമ്പോഴത്തേക്കും കാണിച്ചു തരാമല്ലോ എന്ന്. അന്നേരം നമ്മുടെ ഈ ഹെയർ സ്പാ ചെയ്യുന്നതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സ്പാ നമ്മുടെ മുടി സ്ട്രെയിറ്റ് ചെയ്യത്തില്ലേ ചിലവര്, സ്ട്രെയിറ്റ് ചെയ്യുമ്പോൾ ചൂട് നമ്മുടെ തലമുടിക്ക് കാണും. അത് അതിന്റെ എന്തായിരുന്നു അതിനുള്ള പ്രതിവിധി, അത് മാറാനുള്ളത്. ഏ ആ ചൂട് തലയ്ക്ക് അടിച്ച് അടിച്ചു കഴിഞ്ഞാൽ അതിന് ദോഷമല്ലേ വരുന്നത്, ആ ദോഷങ്ങൾ പോവാന്. പിന്നെ ഞാനൊക്കെ വോളിയം ചെയ്തില്ലേ ഒരു പ്രാവശ്യം, അത് ചെയ്യുമ്പോൾ സ്പാ ചെയ്യേണ്ടതാണ്. ഏ അതിന് ഡാൻഡ്രഫ്, അതായത് താരൻ, താരനുണ്ടെങ്കിൽ അത് പോകും. മുടിയുടെ സ്ട്രക്ചർ തന്നെ നല്ലൊരു മാറ്റം വരും. മുടി പൊട്ടിപ്പോകുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നല്ലതാണ് ഈ സ്പാ ചെയ്താൽ. മുടിയുടെ പൊട്ടലും എല്ലാം നിൽക്കും, നല്ല സ്മൂത്ത് ആൻഡ് ക്ലീൻ ആകും നമ്മുടെ തലമുടി. അപ്പൊ ഈ സ്പാ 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 ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഏറ്റവും നല്ല ക്രീം എനിക്കിഷ്ടപ്പെട്ട ലോറിയലിന്റെ ക്രീമാണ്. അന്നേരം ലോറിയലിന്റെ ഡീപ്പ് നറിഷിങ് ക്രീം എന്നും പറഞ്ഞ് നല്ല അടിപൊളി ക്രീം ഫ്ലിപ്കാർട്ടിലോ കടകളിലോ എവിടാന്ന് വെച്ചാൽ കിട്ടും. ഞാനന്ന് വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നായിരുന്നു. അന്ന് ഓഫർ ഉണ്ടായിരുന്നു. അറുന്നൂറ്റി അറുപത്തിരണ്ട് രൂപയുടെ സാധനം മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് ഓഫർ കിട്ടിയതാണ് എൻ്റെ സ്പായുടെ ക്രീം. ചില നിങ്ങൾക്ക് തല താരനൊക്കെ ഉണ്ടെങ്കിൽ സ്പായുടെ ഒപ്പം തന്നെ ഒരു ഒരു ലിക്വിഡ് ഉണ്ട് കേട്ടോ. അത് താരനുണ്ടെങ്കിൽ കടയിൽ ചോദിച്ചാൽ അവർ അതിൻ്റെയും കൂടെ ഇത് തരും നമുക്ക്, ഒരു ഇത്രയും ചെറിയൊരു കുപ്പിയിലെ ഒരു ലിക്വിഡ്. ഞാനത് മേടിച്ചിട്ടില്ല കേട്ടോ, എനിക്കിത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ സ്പാ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങളുടെ തല പോയി ചെറിയ ഒരു ഡൈലൂട്ടായിട്ടുള്ള ഷാമ്പു, അതായത് ഭയങ്കര ഇതായിട്ടുള്ള ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട, വെറും ഒരു ചെറിയ ഒരു കെമിക്കലൊന്നും അധികം അടങ്ങാത്ത ഒരു സൈസ് ഷാമ്പു ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു ഷാമ്പു ഇട്ട് ജസ്റ്റ് ഒന്ന് തല കഴുകിയിട്ട് വരിക. കഴുകിക്കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ മറ്റേ സാധനം തേക്കരുത്. എന്താ ഓ നമ്മൾ നല്ല ഭംഗി കിടക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ പേരെന്നതായിരുന്നു? ഓ ജെല്ല് തേക്കത്തില്ലേ, മറന്നുപോയി കുഞ്ഞുങ്ങളെ അതിൻ്റെ പേരെന്നാ. ഒന്നും തേക്കരുത്, ഈ ഷാമ്പു മാത്രം ഉപയോഗിക്കാവുള്ളൂ. അത് അത് പറയുന്ന അത് ഓർത്ത് വരുമ്പോൾ എൻ്റെ വീഡിയോ സമയം നീണ്ടുപോകും. കണ്ടീഷണർ, ഓക്കെ, കണ്ടീഷണർ തേക്കരുത് കേട്ടല്ലോ. ആ ഷാമ്പു മാത്രം ഇട്ടിട്ട് തല ഭയങ്കരമായിട്ട് ഉണക്കിയെടുത്തോണ്ട് വരില്ല. ജസ്റ്റ് ഒന്ന് ടവല് വെച്ചൊന്ന് നല്ല രീതിയിലൊന്ന് തുടച്ച ചെറിയ നനവൊക്കെ തലയ്ക്ക് കാണണം. എന്നിട്ട് വന്നിട്ട് നിങ്ങൾ ഈ ഷാം ഈ സ്പായുടെ ക്രീം തുറന്നിട്ട് പിന്നെ അതിനകത്തുനിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഇതിനകത്തോട്ട് ബൗളിനകത്തോട്ട് എടുത്തിട്ട് നിങ്ങൾ ആ ലിക്വിഡ് മേടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പകുതിയും കൂടെ ഈ എടുക്കുന്നതിനകത്തോട്ട് ഒഴിക്കുക. എന്നിട്ട് രണ്ടുകൂടെ മിക്സറാക്കി ചെയ്യണം കേട്ടോ തേക്കുന്നത്. ലിക്വിഡ് ഇല്ലാത്തവരെ ഞാൻ ചെയ്തത് ആ ഒരു ക്രീം മാത്രം കുറച്ചെടുത്തു, നമ്മുടെ തലയ്ക്ക് എത്രത്തോളം വേണമെന്നുള്ളത് അതെടുത്തതിന് ശേഷം അത് മുടിയെ നല്ല വൃത്തിക്ക് ഓരോ പാർട്ടായിട്ട് തിരിച്ചിട്ട് തിരിച്ചിട്ട് നിങ്ങൾ സ്കാൽപ്പയിലും മുടിയുടെ നീളത്തിൽ വലിച്ചിങ്ങനെ പിടിച്ചിട്ട് വലിച്ച് മൊത്തമായിട്ട് തലമുടിയെ മൊത്തമായിട്ടങ്ങ് ഓരോ പാർട്ടായിട്ടങ്ങ് തേക്കണം. സ്കാൽപ്പ് തൊട്ട് മുടി മുടി തീരുന്നിടം വരെ അങ്ങനെ തേച്ച് ഫുള്ളായിട്ടിരുന്നിട്ട് ഒരു പത്തു മിനിറ്റോളം നന്നായിട്ടിങ്ങനെ മസാജ് ചെയ്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ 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 മസാജ് ചെയ്യണം. മസാജ് ഒരു പത്ത് മിനിറ്റ് ചെയ്യണം കേട്ടോ. ആരെങ്കിലും ചെയ്തു തരാനുള്ളവരാണെങ്കിൽ സുഖമാണ്. ആ മസാജ് തന്നെ ഒരു സുഖമാണ്. ബ്ലഡൊക്കെ ഓട്ടും നമ്മുടെ തലയിൽ കൂടെ. അപ്പം നമ്മുടെ മുടിയുടെ വളർച്ചയൊക്കെ ത്വരിതപ്പെടുത്തും, ഭയങ്കരമായിട്ട് സ്പീഡിൽ വളരും. മുടിയുടെ എന്തായിരുന്നു മുടി പൊഴിച്ചിൽ വരെ നിൽക്കും. ആ എന്നിട്ട് നന്നായിട്ട് മസാജ് ഒരു പത്ത് മിനിറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവി അടിക്കുന്ന ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ എനിക്കതില്ല കേട്ടോ. ഞാൻ എന്നാന്ന് വെച്ചാൽ നമ്മുടെ പുട്ടുകുടം എടുത്ത് വെച്ചാൽ നന്നായിട്ട് വെള്ളം തിളപ്പിച്ചിട്ട് അതിൽ തുണി മുക്കിയിട്ട് ഇച്ചിരി കട്ടിയുള്ള ടവലുണ്ടല്ലോ അതിനകത്തോട്ട് മുക്കി പതുക്കെ ഒന്ന് പിഴിഞ്ഞിട്ട് തലയിലോട്ടങ്ങ് കെട്ടി വെക്കുക. നിറച്ച് മുടി ഫുള്ളായി തല മൊത്തം ഫുള്ളായിട്ടങ്ങ് കെട്ടി വെക്കുക. കെട്ടി ഒരു അഞ്ചാറ് മിനിറ്റ് ഇരുന്ന് വെച്ചാൽ മതി കേട്ടോ. ഒത്തിരി നേരം ഒന്നും ഇരിക്കേണ്ട. അഞ്ചാറ് മിനിറ്റ് ഇരുന്നിട്ട് എടുക്കുക. എടുത്തിട്ട് നിങ്ങൾ ഒന്നുകൂടി ഇങ്ങനെ നന്നായിട്ടൊക്കെ ഒന്ന് മസാജ് ചെയ്യുക. മസാജ് ചെയ്തതിന് ശേഷം നിങ്ങൾ നോർമൽ വെള്ളത്തിൽ പോയി തല കഴുകുക. തല കഴുകിയിട്ട് നിങ്ങളുടെ മുടി ഉണക്കുമ്പോൾ ഉണ്ടല്ലോ എത്ര സിൽക്കി ആയിട്ടാണ് നമ്മുടെ മുടി കിടക്കുന്നത്. നല്ല ഭംഗിയാ കാണാൻ കേട്ടോ. ഒരു പ്രാവശ്യം നിങ്ങൾ അന്നൊരു പ്രാവശ്യം ഞാൻ പറഞ്ഞപ്പോൾ എൻ്റെ മുടി നല്ല സ്റ്റൈലായിരുന്നു. അത് ചെയ്ത ദിവസം ഇത് കുറച്ചായി ചെയ്തിട്ട് എന്നാ ചെയ്യാനാ വീഡിയോ ഇനി എടുക്കുന്നത് നല്ല സൂക്ഷിച്ചും കണ്ടു എടുക്കാം കേട്ടോ. അപ്പം ഇത് മുടി വളരാന്, മുടി പൊഴിച്ചിൽ നിൽക്കാന്, താരം പോവാന്, ഏ മുടി മുടി പൊട്ടിപ്പോകുന്നവർക്ക്, മുടി പൊട്ടൽ നിൽക്കാന്, എല്ലാത്തിനും ഡ്രൈ ആയിരിക്കുന്നവർക്ക് നല്ല മുടിയായിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനൊക്കെ ഈ സ്പാ കൊണ്ട് നമുക്ക് ഉപകരിക്കാം. അപ്പം നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ലോറിയിൽ തന്നെ മേടിക്കുക, അത് അടിപൊളിയാ കേട്ടോ. എല്ലാ കടകളിലും കിട്ടും. നിങ്ങൾ ചെന്ന് തിരക്കണം. നിങ്ങൾക്ക് താരനുണ്ടെങ്കിൽ മറ്റേ സാധനം കൂടെ തരാൻ പറയണം. താരനുള്ള ലിക്വിഡ് തരാൻ പറഞ്ഞാൽ മതി, അത് അവർക്കറിയാൻ പറ്റും കേട്ടല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വെച്ചങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഒരു കാര്യം കൂടെ, സ്പാ ചെയ്യുന്നത് മുടി വളർച്ചയ്ക്കും കൂടെ കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും നമ്മുടെ ചാനലിനെ സപ്പോർട്ടും ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.